ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓടിവായു, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടി കരുത്തോടൊക്കെ കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വെറും 2-3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ കെയർ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടു നോക്കി ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു എഫക്റ്റീവായിട്ടുള്ള അടിപൊളി ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പരത്തി ഇലയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് ഈ ചെമ്പരത്തി പൂ, ചെമ്പരത്തീൻ്റെ ഇല. ചെമ്പരത്തീൻ്റെ പൂവും ഇലയും ഒക്കെ നമ്മൾ പണ്ട് മുതൽക്കേ തന്നെ ഹെയർ പാക്കായിട്ട് അതുപോലെ തന്നെ താളിയായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കൂടുതലായിട്ടും ഇതും പാടത്താളി എന്ന് പറയുന്ന ആ താളിയൊക്കെയാണ് തലയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നീടാണ് ഇപ്പോഴാണ് ഈ ഒരു 2-3 വർഷത്തിന് മുൻപേ ആണ് ഇങ്ങനെ പല സൈസ് ഹെയർ പാക്കുകളൊക്കെ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുമെന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. അതിന് മുന്നേ വരെ നമ്മൾ പണ്ട് മുതൽക്കേ യൂസ് ചെയ്യുന്ന സംഭവമാണ്, എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ തന്നെ യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ ഈ ഒരു ചെമ്പരത്തിൻ്റെ പൂവും ഇലയും ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു താളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു താളിയാണ്, അതുപോലെ തന്നെ നമ്മളിതൊരു പാൽ താളിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തളിന്ത ഇലയാണ് എടുത്തിട്ടുള്ളത്. തളിരില എന്ന് പറയുന്ന നല്ല മുറ്റാത്ത ചെറിയ ചെറുതായിട്ട് നിൽക്കുന്ന കുഞ്ഞിലയില്ലേ, നമ്മുടെ ആ ഒരു പൂവിൻ്റെ ആ ഒരു വശത്തായിട്ട് നിൽക്കുന്ന തളിരിലയാണ് എടുത്തിട്ടുള്ളത്. ഒരു 10-20ഓളം തളിരില ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിനകത്തോട്ട് കഴുകാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കുതിർന്നൊന്ന് സെറ്റാവാനായിട്ട്. ഇത് നമ്മൾ തലേ ദിവസമേ തേങ്ങാപ്പാലെടുത്തിട്ട് അത് തേങ്ങ ഒന്ന് ഒരല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചിട്ട് മിക്സിക്കകത്ത് അരച്ച് അതിൻ്റെ ആ ഒരു പാലെടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം കളയാം കേട്ടോ. അപ്പോൾ അരിച്ചെടുത്തിട്ട് അതിൻ്റെ മണ്ടയിൽ നല്ല രീതിക്ക് കട്ടിക്ക് കിടക്കുന്ന ആ ഒരു ക്രീമാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്രീമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എത്ര ഫ്രിസി ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഫ്രിസ്നെസ്സൊക്കെ മാറ്റി ഹെയർ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിനൊക്കെ നല്ല രീതിക്കുള്ള ഡ്രൈനെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് സ്കാൽപ്പൊക്കെ നല്ല മോയ്സ്ചറൈസറായിട്ട് വെക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു തേങ്ങാപ്പാലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതൊന്ന് അരിച്ച് മാറ്റിയിട്ട് അവിടെ വയ്ക്കാം. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും കിച്ചണിലുള്ള സാധനം തന്നെയാണ് കറിവേപ്പില. കറിവേപ്പില എന്ന് പറയുന്നത് മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടി നന്നായി തഴച്ച് വളരാനൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എടുക്കുക. നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള കറിവേപ്പിലയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അല്ലാത്ത കറിവേപ്പിലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിതൊരു പാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മൾ മുന്നേ വെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചെമ്പരത്തിൻ്റെ ഇലയിൽ, അപ്പോൾ ആ തളിരില എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയും ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ മാത്രം ആ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ തലേ ദിവസം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പിന് അര കപ്പോളം കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ കേട്ടോ. നന്നായിട്ട് തണുത്ത ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, തരി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഏതൊരു ഹെയർ പാക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കാനായിട്ട് നോക്കുക. എങ്കിലാണ് അത് ആ ഒരു നമ്മുടെ ആ ഒരു പാക്ക് നമ്മളെ ഹെയറിൽ നിന്ന് കഴുകി കളയാനും അതുപോലെ തന്നെ അതിൻ്റെ പൊടിയും അതൊന്നും നമ്മുടെ സ്കാൽപ്പിലിരിക്കാതെ സ്കാൽപ്പ് ക്ലീനായിട്ടിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ എത്ര അരിച്ചെടുത്തെന്നൊക്കെ പറഞ്ഞിരുന്നാലും എന്തെങ്കിലും പൊടിയും പൊട്ടൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഒരുപാട് നല്ലതാണ് നമ്മുടെ ആ നന്നായിട്ട് തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലതുപോലെ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു ചെമ്പരത്തീൻ്റെ ഇല ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്കൊരു ജെല്ലി ഫോമിലാണ് നമുക്കിത് കിട്ടുന്നത്. കുറച്ച് പ്രയാസമായിരിക്കും ഒന്ന് അരിച്ചെടുക്കാനായിട്ട്, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പാക്ക് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാക്ക് ഉള്ളത്. ഇനി നമുക്കിനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു തേങ്ങാപ്പാലില്ലേ, ആ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ക്രീമാണ് കേട്ടോ.
ഇതിനകത്ത്.
അപ്പോൾ ആ ഒരു ക്രീം നമ്മളൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ആ ക്രീം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ക്രീം നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ആ ക്രീമും കുടിച്ച് നമുക്ക് ഈ ഒരു പാക്കിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രീം ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹെയറിൽ നല്ല രീതിയിൽ ഓയിലുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ കണ്ടൻറ്റുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ, എപ്പോഴും ഓയിലായിട്ടുള്ള ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഹെയർ പാക്കിലോ അല്ലെങ്കിൽ ഹെയറിലോ ഓയിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൽ കുറച്ച് ഓയിലിൻ്റെ ആ ഒരു സംഭവം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓയിലിട്ട് കൊടുത്താലും മതി. നല്ല ഡ്രൈനെസ്സൊക്കെ ഉള്ള സ്കാൽപ്പോ ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഓയിലിട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യാറില്ല. കാരണം 2 ദിവസത്തേക്ക് ആ ഒരു ഓയിലിൻ്റെ ആ ഒരു സംഭവം നമ്മുടെ ഹെയറിലുണ്ടാവും. അപ്പോൾ ഇനി മുടിയുടെ കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഹെയറിൻ്റെ കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം സ്കാൽപ്പ് തൊട്ട് മുടിയുടെ എൻഡ് വരെ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ഹെയർ പാക്ക് ഇട്ട് തരുന്ന ആൾ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആളെല്ലാ ഭാഗത്തും സ്കാൽപ്പിലൊക്കെ ഹെയർ പാക്ക് ഇട്ട് തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ ഹെയർ പാക്ക് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിലും ആൾ ഓടി വരും, ഞാൻ ഇട്ട് തരാം, ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോൾ വന്നിട്ട് ഹെയർ പാക്ക് ഇട്ട് തരുവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുള്ളത്, നമുക്ക് ഒരു ഹെയർ കെയർ ചാലഞ്ച് തുടങ്ങിയാലോ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരാളാണെങ്കിൽ കൂടിയും നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഒരാൾ വന്ന് കമൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹെയർ കെയർ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേരൊന്നും ഇല്ലെങ്കിൽ ഒരാൾ വന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു 15 ദിവസത്തേക്ക് അത് നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട്, ഒന്നുകിൽ കഞ്ഞിവെള്ളമോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സവാളയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ച് അതിൻ്റെ കൂടെ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്കൊരു 15 ദിവസത്തേക്കുള്ള ഒരു ഹെയർ കെയർ ചാലഞ്ച് തുടങ്ങിയാലോ എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ ഇടുക കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്യും കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിക്ക് മുടിക്ക് സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ തിക്കായിട്ട് കിടക്കാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു 2 ദിവസം എന്നുള്ള രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹെയർ കെയർ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒന്നിച്ച് തന്നെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാം. ഇതുപോലെ ഷോർട്ട് ഹെയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ചലഞ്ച് തുടങ്ങിയാലോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കമൻറ്റ് ചെയ്യാം. നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് ചലഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചലഞ്ചിൻ്റെ കാര്യം കമൻറ്റ് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.